Hello, welcome to my channel. അപ്പോൾ ഇന്നീ കാണുന്നത് ഉള്ളി മസാല റൈസ് അതോ ഓണിയൻ മസാല റൈസ്. അത് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ചോറിന് കൂട്ടാനില്ലാത്തപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ വേണം. വെളിച്ചെണ്ണയ്ക്കാണ് കൂടുതൽ സ്വാദ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൊച്ചുള്ളിയും അതുപോലെ ഒരല്ലി വെളുത്തുള്ളി. ഒരല്ലി വെളുത്തുള്ളി എന്ന് വെച്ചാൽ വെളുത്തുള്ളിയുടെ ഒരല്ലി അത്രയും അരിഞ്ഞ് എണ്ണ ചൂടാകുമ്പോഴിട്ട് വഴറ്റണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഉള്ളി മൂക്കണ്ട ആവശ്യമില്ല. വഴഞ്ഞിതുപോലെ കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മുളക് പൊടി, അതുപോലെ കുരുമുളക് പൊടി, അതിനുശേഷം പെരിഞ്ജീരകം പൊടിച്ച് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പെരിഞ്ജീരകം ചതച്ചും ചേർക്കാം. പിന്നെ സ്വാദനുസരിച്ച് ഉപ്പ്. ഇത്രയും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറും കൂടെ ഇത് തട്ടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇളക്കിയെടുത്ത് വെച്ചാൽ മതി. ബസ്മതി അരി വേണ്ടവർക്ക് അത് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നാടൻ നെല്ലുകുത്തരി ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു ശകലം ഗരം മസാല അതുമിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ, കഴിവതും ചൂടോടെ തന്നെ കഴിക്കുക. ചൂടോടെ സ്വാദ് കൂടുതലുണ്ടാവുക. അപ്പോൾ ഇതേ നമ്മുടെ ഓണിയൻ മസാല റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തൈരുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ ഒരു മുട്ടയും കൂടെ പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ സൈഡ് ഡിഷൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന, കൂട്ടാനില്ലാത്തപ്പോൾ പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു ചോറ്, ചമ്മന്തി ചോറെന്നൊക്കെ പറയുന്ന പോലെ. ചമ്മന്തിയില്ല, പുളിയില്ല, മറിച്ച് onion rice, onion masala rice കഴിച്ച് നോക്കണം, നല്ല സ്വാദുള്ളതാണ്. ഉണ്ടാക്കി നോക്കാവുന്നതാണ്. Like, share and subscribe my channel. Thanks for watching.